ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ പറഞ്ഞ പോലെ നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ. വ്ളോഗ് മുഴുവൻ കാണണേ. അപ്പം നമ്മൾ രാവിലെ തന്നെ നേരത്തെ ഇറങ്ങാനായിരുന്നു പ്ലാന്. ഒരു 4-5 മണി ആ ടൈമിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ ഉറങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ. വൈകിട്ടെന്ന് വെച്ചാൽ ഒരു 6:30 ആ ടൈമിനൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മുടെ ട്രിപ്പിൻ്റെ തുടക്കം തന്നെ ആനേനെ കണ്ടുകൊണ്ടായിരുന്നു. ഇതൊരു വീട്ടിലത്തെ ആനയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ റോട്ടിലും ദേ ആന. അങ്ങനെ രണ്ട് ആനേനെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. ഇത് തൃശ്ശൂർ പോകുന്ന റൂട്ടിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ, ചായക്കടയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് നല്ല വ്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. തനു ബേബി ഇത് സ്വെറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് റെഡിയായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. സമയം ഒരു 7 മണി ആയെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ റാഷിച്ച് പോയിട്ട് ചായയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ കടയിലേക്ക് ഇറങ്ങിയില്ല, ഞങ്ങൾ ഈ വ്യൂവും കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഈ ഉഴുന്നുവട കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ആദ്യം 3 എണ്ണം മേടിച്ചിട്ടുള്ളൂ, പിന്നെയും വീണ്ടും മേടിച്ചിട്ട് പാർസലൊക്കെ എടുത്തിട്ടാണ് വന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് മേടിച്ചിട്ട് നമ്മൾ ഈ റോട്ടിൽ കൂടെ പോവാണ്. ഈ പോകുന്ന റോഡിൽ നല്ല രസമാട്ടോ, രണ്ട് സൈഡും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഇതിൽ കുറച്ച് നേരം ഇങ്ങനെ പോയി, ഇനിയും പോകാനുണ്ട് കുറേ. തനു ബേബിയും മിൻഷാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു രണ്ടാൾക്കും. അങ്ങനെ രണ്ടാൾ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹപ്രകടനമാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെടുത്ത ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെയും നമ്മുടെ യാത്ര ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഡെസ്റ്റിനേഷൻ പറഞ്ഞില്ലല്ലോ, നമ്മൾ പോണത് athirapally waterfalls ഇലാണ് കേട്ടോ. സംഭവം ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്. എന്തായാലും നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എന്ത് രസമാണ്, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ athirapally. ആ ഫോൾസ് കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. ഇപ്പം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നമുക്ക് മടുപ്പ് തോന്നുകയില്ല. എന്താ വെച്ചാൽ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല തണുപ്പും ആ വെള്ളം എന്തൊരു തണുപ്പാ വെച്ചിട്ടാണ്, നല്ല അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടോ, വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് കളിച്ചിട്ട് അങ്ങനെയൊക്കെ കുറേ ടൈം സ്പെൻഡ് ചെയ്ത്. ഫോൾസിൻ്റെ വ്യൂ കാണണമെങ്കിൽ നമ്മൾ താഴോട്ട് നടക്കണം. അങ്ങനെ കുറേ നടക്കാനുണ്ട്. നമ്മൾ ഇവിടെ കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കുട്ടികളും കൊണ്ട് നല്ല രസമായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ആ ഡേ സ്പെൻഡ് ചെയ്തവിടെ. വെള്ളം കണ്ടാൽ പിന്നെ അറിയാലോ, എല്ലാവർക്കും ഒരു വീക്ക്നെസ്സാണ്. അതിലിറങ്ങിയില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ എല്ലാവരും കൂടി അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു.
നല്ല തണുപ്പ് വെള്ളമായിരുന്നു കേട്ടോ, നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിനൊക്കെ. പിന്നെ നമ്മൾ ഫോൾസിൻ്റെ അടുത്തേക്കാണ് പോയത്. ഞാൻ പറഞ്ഞല്ലോ കുറേ നടക്കാനുണ്ട്. നമ്മൾ താഴോട്ട് ഇങ്ങനെ പോകണം. നല്ല ഹെവി ആയിരുന്നു, മീൻസ് നടക്കാൻ കുറേ ഉണ്ട്. നമുക്ക് ഇറങ്ങുമ്പോൾ അത്രക്കങ്ങോട്ട് ക്ഷീണം തോന്നില്ലെങ്കിലും റിട്ടേൺ കയറുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വെച്ചാൽ ഭയങ്കര ക്ഷീണമായിരുന്നു. കുറേ നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയോ നടന്നു. ഇൻഷൊക്കെ കുറേ നടന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ കുറച്ച് നേരം എടുത്ത്, പിന്നെ റാഷിച്ച കുറച്ച് നേരം എടുത്ത്. തനുബേബി ആണെങ്കിൽ നടന്നിട്ടേ ഇല്ല. അവർ രണ്ടാളും മാറി മാറി എടുക്കുന്നുണ്ടായിരുന്നു, അനിയത്തിയും മോളുടെ ഹസ്ബൻഡും. അങ്ങനെ ഫൈനലി നമ്മൾ താഴോട്ടെത്തി. എന്ത് വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ waterfalls കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ എങ്ങനെയും ഒന്ന് അടുത്തെത്തിയാൽ മതി എന്നായിരുന്നു. പക്ഷേ അടുത്തെത്തിയിട്ടാകുമ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. എന്ത് കാറ്റാ, നല്ല കാറ്റും തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ വെള്ളമൊക്കെ കാണുമ്പോൾ ഇല്ലേ, നമ്മളെവിടെ വേറെ ഏതോ സ്ഥലത്തുള്ള മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടാളും തനുബേബി ആണെങ്കിലും ഇൻഷ ആണെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇൻഷ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത്ര വലിയൊരു വാട്ടർഫാൾസിലേക്ക് പോയത്. നമ്മൾ മടിക്കേരി ആ സൈഡൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇത് നല്ല വലുതല്ലേ, നല്ല അടിപൊളിയായിരുന്നു. ഇത് മെയിൻ ടാസ്ക്കാണ് കേട്ടോ. ഇത് കയറിയിട്ട് അങ്ങോട്ട് എത്താന്നുള്ളതായിരുന്നു ടാസ്ക്. കുറച്ചൊന്ന് കാലപ്പുറം ഇപ്പുറം മാറിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലാവും. എൻ്റെ ക്യാപ്പൊക്കെ വെള്ളത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു അതിൽ കൂടെ എൻ്റെ ക്യാപ്പ് പോണ കാണാൻ ഇപ്പോൾ. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് കൂടെ പോയിട്ട് കുറേ പിക്സ് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിലെ കുട്ടികൾ തന്നെ കുറേ ഉണ്ടായിരുന്നു, ട്രിപ്പൊക്കെ വന്ന കുട്ടികൾ. ഈ വ്യൂ ഒന്ന് കണ്ടേ, എന്ത് രസമല്ലേ, നല്ല അടിപൊളി വ്യൂ തന്നെ. കുറേ നേരം ഞങ്ങൾ ഇതന്നെ നോക്കിയിരുന്നു കേട്ടോ. ആക്ച്വലി നമുക്ക് വേറെ അവിടെ ഒരു കാടൊക്കെ ഉണ്ട്, എന്താ മലക്കപ്പാറ അങ്ങനെ എന്തോ, അവിടെയൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ കുറേ സമയം നമ്മൾ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫോറസ്റ്റ് കൂടെ ഉള്ളൊരു യാത്ര നല്ല രസമാണ്. അങ്ങനെ അവിടെ പോകാൻ വേണ്ടിയിട്ട് പോവാണ്.
ഫോറസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഫോറസ്റ്റ് കൂടെ പോയിട്ടില്ല. നല്ല ഫുള്ള് വെച്ചാൽ എക്സാക്റ്റ് നമ്മൾ മൂവിയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ അങ്ങനത്തെ ഒരു ഫോറസ്റ്റ്. അവിടെ പിന്നെ എന്തൊക്കെയോ ബോർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മൃഗങ്ങൾ, ഞാൻ ഇതുവരെ കാണാത്ത മൃഗങ്ങളുടെയൊക്കെ ബോർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ച് പോകണം, സ്ലോ പോകണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ ആന ഉണ്ടാവും അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആന പോയിട്ടൊരു അണ്ണാങ്കുഞ്ഞ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കണ്ടില്ല. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു എന്തേലും ഒന്ന് ഫ്രണ്ടിലേക്ക് വരുമോ പറഞ്ഞിട്ട്. പക്ഷെ സത്യത്തിൽ ഒന്നും വന്നിട്ടില്ല കേട്ടോ, ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ആ ഡ്രൈവ് നല്ല രസമായിരുന്നു. കാട്ടിൽ കൂടെയുള്ള ഡ്രൈവ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണുപ്പും കൂടി ആകുമ്പോൾ പിന്നെ സെറ്റല്ലേ. ഞങ്ങൾ ഒരു സ്ഥലത്തിങ്ങനെ നിർത്തിയിട്ട് മേലേക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മേലെ എത്തിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. ബാക്കിൽ വന്ന ഒരു KSRTC ബസ്സും പിന്നെ 2 വണ്ടികളും നിർത്തിയിട്ട് പറയുന്നു, വേഗം പൊക്കോ, ബാക്കിൽ ആന ഉണ്ടെന്ന്. ഞങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റിയില്ല, ഇനി വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം അവിടുന്ന് വിട്ടു. പിന്നെ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ കാട്ടിൽ ഒരു 2 മണിക്കൂർ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായി കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് വന്നത്. അങ്ങനെ മൊത്തം ഒരു 2 hours അവിടെ വേസ്റ്റായിപ്പോയി. ഇതിപ്പോൾ നമ്മൾ തമിഴ്നാട് എത്തിയിട്ടോ, എന്താ വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി. അവിടുന്ന് നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. ഞങ്ങൾ ചായ മേടിച്ച്, പിള്ളേർക്കാണെങ്കിൽ പിന്നെ ഐസ്ക്രീം മതിയല്ലോ, അങ്ങനെ അവർ ഐസ്ക്രീമും മേടിച്ചിട്ട് പിന്നെ പോകുന്ന വഴിക്ക് ഇത് ഏതാ ഡാമെന്നൊക്കെ എനിക്കറിയില്ല കേട്ടോ. ഏതോ ഒരു ഡാം അവിടെ തമിഴിലായിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെ എനിക്ക് മനസ്സിലായില്ല. അതും കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ പ്ലേസ് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡാമൊക്കെ കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്തെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലേക്ക് ഇനി ഒരു 4 hours journey ഉണ്ട്. ഞങ്ങൾ ആ റൂട്ട് കൂടെ വന്നതുകൊണ്ട് അതിൽ പിന്നെ ഒരു ഫോറസ്റ്റ് കിട്ടും. അത് 40 ഹെയർ പിൻ ടേണൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തുക, കേരളത്തിലേക്ക് എത്തുക. അങ്ങനെ അതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഇത്രയും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേറെ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.